പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ അഭിമാന സ്ഥാപനമായിട്ടുള്ള പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ നിന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവനെ മാറ്റി നിർത്തിയതുമായിട്ട് ഇത് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വളരെയധികം അവിടെ ചർച്ചയായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റാൻ കാരണമെന്ന് ഓരോരുത്തരും ഇരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഇസ്ലാമിക സ്ഥാപനങ്ങളെല്ലാം ഒരു വിജയമാക്കുന്നതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടി അതിൻ്റേതായിട്ടുള്ള സഹായവും സഹകരണവും എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗുകാരാണ് എല്ലാ സ്ഥാപനങ്ങളും വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം അധ്വാനിച്ചിട്ടുള്ളത്. ആ മുസ്ലിം ലീഗ് പാർട്ടിയോട് യാതൊരു ആദരവുമില്ലാത്ത ഒരാളാണ് ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുസ്ലിം ലീഗിനോട് അദ്ദേഹത്തിന് ഒരു തരം പുച്ഛമാണ്. മുസ്ലിം ലീഗ് പാർട്ടിയാണ് ഇവിടെ ഉന്നമനത്തിന് ഉലമാ ഉമറ കൂട്ടായ്മയിലൂടെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ മുന്നേറ്റങ്ങൾക്കും കാരണമെന്നുള്ളൊരു സാമാന്യ ബുദ്ധി പോലും അദ്ദേഹത്തിനില്ല. മുസ്ലിം ലീഗിനെ കിട്ടാവുന്ന വേദികളിലൊക്കെ കുത്തുന്ന ഒരു തരം ഒരു കാട്ടിക്കൂട്ടലാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മുന്നേറ്റത്തിന് സാധിക്കൂ എന്നുള്ള സാമാന്യ ബുദ്ധിയാണ് അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടത്. ഇത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് എന്ന് പറയുന്ന സ്ഥാപനം തന്നെ ബഹുമാനനും ആദരണീയനുമായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ജനങ്ങളെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ അതിന് എല്ലാവിധ സഹായങ്ങളുമായി എത്തിയത് മുസ്ലിം ലീഗ് പാർട്ടിയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാലശേഷം പാണക്കാട് PMSA Pookoya തങ്ങളും അതുപോലെ തന്നെ ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങളും ഇപ്പോൾ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഒക്കെ ആ സ്ഥാപനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയും ആ സ്ഥാപനത്തിൻ്റെ ഭാരവാഹി സ്ഥാനത്തൊക്കെ ഇരുന്നു കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തിന് മുസ്ലിം ലീഗ് പാർട്ടിയോട് മാത്രമല്ല ഈ പാണക്കാട് ഫാമിലിയോട് തന്നെ ഒരു സ്നേഹവും ആദരവും അദബും ഒന്നുമില്ലാത്ത ഒരു പ്രവർത്തനമാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹത്തെ പോലെയുള്ളവരെ മാറ്റി മുന്നോട്ട് പോകേണ്ടതിൻ്റെ ഒരു ആവശ്യകത ബോധ്യപ്പെട്ടത് കൊണ്ടൊക്കെ തന്നെയാണ് ജാമിയ നൂരിയയെ പോലുള്ള ഇസ്ലാമിക പ്രബോധന മേഖലയിൽ മുന്നേറ്റത്തിൻ്റെ പാത സ്വീകരിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളുടെ പരിപാടികളിൽ നിന്ന് മാത്രമല്ല, കേരളീയ മുസ്ലിങ്ങളുടെ എല്ലാ സ്റ്റേജുകളിൽ നിന്നും ഇത്തരത്തിലുള്ള ആളുകളെ മാറ്റി കൊണ്ട് അച്ചടക്കത്തോടെയും ഉലമാ ഉമറ കൂട്ടായ്മകളോടെയും അതുപോലെ തന്നെ പാണക്കാട് ഫാമിലിയെയൊക്കെ അംഗീകരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ഒക്കെ മുന്നോട്ട് പോകുന്ന ആളുകളെ മാത്രമേ ഏതൊരു മതസംഘടനയുടെ ഭാരവാഹികളാക്കാൻ വേണ്ടി പാടുള്ളൂ. ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ ആക്കി കഴിഞ്ഞാൽ കൂടുതൽ ഭിന്നിപ്പിലേക്കും പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലേക്കുമാണ് ഇദ്ദേഹത്തെ പോലുള്ളവർ എത്തിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതിന് ഞാൻ അവരെ എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിൽ ഈ ഒരു മാതൃക ഇത് കേരളത്തിലെ എല്ലാ ഇസ്ലാമിക സ്ഥാപനങ്ങളും സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടിയോടും പാണക്കാട് തങ്ങന്മാരോടും ആദരവും അദവും ഒന്നുമില്ലാത്ത ആളുകളെ ഒരു മതസംഘടനയുടെ ഭാരവാഹികളായിട്ടും ഒരു മതസംഘടനയുടെ പരിപാടിക്കും അത് പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തെ മാറ്റി ഈ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്ന് പറയുന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനുകൾ പലവിധ മറ്റേ ലെറ്റർ പേഡുകളിലും പല ഇതും അടിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. അതിലേതാനും ചിലതാണ് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ഇത് പൂർണ്ണമായി കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അജ്മാനിൽ നിന്നും അതുപോലെ തന്നെ UAE-യിൽ നിന്നൊക്കെയുള്ള ഇതാണെന്നാണ് ഇവർ ഇത് പറയുന്നത്. അദ്ദേഹത്തിന് ഇവിടെയൊക്കെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് ഒരിക്കലും ഒരു ഫാൻസ് അസോസിയേഷൻ അല്ല. ഇത് മുസ്ലിം ലീഗ് പാർട്ടിയെയും കേരളത്തിൽ വിജയകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഉലമ ഉമറ കൂട്ടായ്മയുമൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫാൻസ് അസോസിയേഷനാണ്. പാണക്കാട് തങ്ങന്മാരെ ഇകഴ്ത്തലാണ് ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാലത്തെയും പ്രധാനപ്പെട്ട ഒരു ഹോബി. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാലത്തുമുള്ള ഒരു ഹോബി. അത് അവസാനിപ്പിച്ചല്ലാതെ ഇദ്ദേഹത്തെ ഒരു പരിപാടിയിലും അത് പങ്കെടുപ്പിക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുപോലെയുള്ള ഫാൻസ് അസോസിയേഷനുകളോട് ഒന്നേ പറയാനുള്ളൂ, ഇത് നിങ്ങൾ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇവിടെ മുസ്ലിം ലീഗ് പാർട്ടിയും പാണക്കാട് തങ്ങന്മാരെയും അംഗീകരിച്ചുകൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോയിട്ടുള്ളത്. ബാഫഖി തങ്ങളുടെ കാലം തൊട്ടായാലും പൂക്കോയ തങ്ങളുടെ കാലം തൊട്ടായാലും ശിഹാബ് തങ്ങളുടെയും ഹൈദരലി ശിഹാബ് തങ്ങളുടെയും ഈ ഒരു കാലഘട്ടത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും അബ്ബാസ് അലി ശിഹാബ് തങ്ങളെയും അംഗീകരിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും അവരുടെ പിന്നിൽ അണിനിരക്കുന്നവർക്ക് മാത്രമേ ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മാറ്റി നിർത്തലുകൾ ഇനിയും ഉണ്ടാകും. അദബും ആദരവും അവരോടാണ് ഉണ്ടാകേണ്ടത്. അവരുടെ പ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഇകഴ്ത്താനും പാണക്കാട് തങ്ങന്മാരെ ഇകഴ്ത്താനുമാണ് ഇനിയും ഈ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലുള്ള ആളുകളൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത്തരത്തിൽ എല്ലാ മുസ്ലിം ലീഗ് പാർട്ടിയുടെ സഹായത്തോടു കൂടി മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുടെ അവരുടെ ത്യാഗത്തോടു കൂടി ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തുള്ള എല്ലാ സ്ഥാപനങ്ങളുടെ എല്ലാ പരിപാടികളിൽ നിന്നും ഇത്തരത്തിലുള്ള ആളുകളെ മാറ്റിക്കൊണ്ട് ഒരു ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി സാഹോദര്യത്തോടു കൂടി പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇസ്ലാമിക പണ്ഡിതന്മാരായിട്ടുള്ള എത്രത്തോളം ആളുകളുണ്ട്, അവരെയൊക്കെ ഇത് പരിപാടികളിൽ ഇത് പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിജയകരമാക്കി തീർക്കാൻ ഇത് എല്ലാ സ്ഥാപനങ്ങൾക്കും അവിടെ സാധിക്കട്ടെ. എല്ലാ സ്ഥാപന മേധാവികൾക്കും ഇവിടെ സാധിക്കട്ടെ. അതിന് പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ഈ ഒരു പരിപാടി അത് കാരണമായി എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പ്രഖ്യാപിക്കാനുള്ളത്.